പ്രിയമുള്ളവരെ, ഉദ്യോഗാർത്ഥികൾ ഏറെ കാത്തിരുന്ന കേരള പി എസ് സിക്ക് ജനുവരി 31നകം അപേക്ഷിക്കേണ്ട ചില പ്രധാന പോസ്റ്റുകളും അവയുടെ കാറ്റഗറി നമ്പറുകളുമാണ് ഈ ഒരു കൊച്ചു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഒന്ന് പഞ്ചായത്ത് സെക്രട്ടറിയാണ്. അതിൻ്റെ കാറ്റഗറി നമ്പർ 571/2023. രണ്ടാമത് എസ്ഐ സിവിൽ പോലീസിൽ, അതിൻ്റെ കാറ്റഗറി നമ്പർ 572/2023. എസ്ഐ ആംഡ് പോലീസ് 575/2023 ആണ് category number. Secretariat office assistant category number 587/2023. CPO 593/2023. വനിതാ CPO 584/2023. LPSA 707/2023 and UPSA 709/2023. അപ്പോൾ വളരെ വിലപ്പെട്ട ഒരു ചാൻസ് നഷ്ടപ്പെടുത്താതെ വളരെ ശ്രദ്ധാപൂർവം നിശ്ചിത തീയതിക്കകം തന്നെ അപേക്ഷ ഫില്ല് ചെയ്ത് കൊടുക്കുക. എല്ലാവരും നന്നായി പഠിച്ച് പരീക്ഷ എഴുതുക. എല്ലാവർക്കും ഉന്നത വിജയം ആശംസിച്ചുകൊള്ളുന്നു. ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ. ഇതുപോലത്തെ ഇൻഫർമേഷൻ വീഡിയോസ് വീണ്ടും കാണാം. Okay, all the best. Jai Hind.